ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ കർത്താവ് ദൈവമേ, പ്രതിസന്ധികളിൽ കർത്താവെ ദൈവമേ സ്തോത്രം, നിന്നോട് പറ്റിച്ചേരുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ജീവിതത്തിൽ കർത്താവ് പലവിധമായ പ്രതിസന്ധികൾ അടിയങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട് കർത്താവെ. സാമ്പത്തികപരമായിട്ടും കർത്താവെ, രോഗങ്ങളായിട്ടും കർത്താവ് ജീവിതത്തിലെ പല കർത്താവെ നിരാശകളായിട്ടും ഒക്കെ കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ കർത്താവെ, അതിലൊക്കെ കർത്താവെ താളടിയായി പോകാതെ കർത്താവ് നിന്നോട് പറ്റിച്ചേർന്ന് നിന്ന് കർത്താവെ ഹല്ലേലൂയ അടിയങ്ങളുടെ ജീവിതത്തിൽ വിജയവും സമാധാനവും കണ്ടെത്തുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. ഏതവസരത്തിലും കർത്താവ് നിന്റെ സ്നേഹത്തിന്റെ കീഴിൽ നിന്റെ തണലിൽ കർത്താവ് വചനത്തിൽ ആശ്രയിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. പ്രതിസന്ധികൾ കർത്താവെ ദൈവമേ സ്തോത്രം പിറുപിറുക്കാതെ ഹല്ലേലൂയ മറ്റുള്ളവരെ കുറ്റം പറയാതെ കർത്താവെ എനിക്ക് ഈ ഗതി വന്നല്ലോ എന്നൊക്കെ ചിന്തിക്കാതെ കർത്താവെ നിന്റെ സന്നിധിയിൽ കർത്താവെ താഴ്മയോടെ ഇരുന്ന് നിന്നെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി കർത്താവെ ആശ്വാസവും കർത്താവെ പ്രത്യാശയും കണ്ടെത്താനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. ഈ ലോകത്ത് ഞങ്ങൾക്ക് കഷ്ടങ്ങളുണ്ട്, എന്നാൽ കർത്താവെ അതിൻ്റെയൊക്കെ മധ്യത്തിൽ നീ ഞങ്ങളെ വഴി നടത്തുമെന്ന് കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ഹല്ലേലൂയ. ചെങ്കടൽ സമമായിട്ടുള്ള ഏത് ശോധന വന്നാലും എൻ്റെ ദൈവം അതിൻ്റെ മറുകര ഞങ്ങളെ എത്തിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ സ്തോത്രം. അതിനായി നിന്നെ സ്തുതിക്കുന്നു. ഈ ദിവസം കർത്താവ് അടിയങ്ങൾ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അടിയങ്ങളെ വിടുവിച്ച് നീ അനുഗ്രഹിക്കണം. മഹത്വം മാനവും എടുക്കണം പിതാവേ. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.